ഇതിൽ നാമിപ്പം ഇഷ്ടത്തിൽ കുജനും ഇഷ്ടത്തിൽ ചതുർഭുജവും കാണുന്നു. അപ്പോൾ പറഞ്ഞു വന്നിട്ട് നമ്മൾ നോക്കുകയാണെങ്കിൽ ഈ രണ്ട് കട്ടയെടുത്ത് അപ്പുറത്തോട്ട് വെക്കുകയാണെങ്കിൽ രണ്ട് കട്ട ബാലൻസ് വരും അല്ലേ? അപ്പം എന്താണ് മറ്റേ ലഗ്നം വിഘ്നവും ഉച്ചസ്ഥായിയിൽ നിൽക്കുമ്പോൾ ലഗ്നത്തിൽ വിഘ്നം വന്ന് നിൽക്കുന്നു. അപ്പോൾ പിന്നെ കുട്ടികളുണ്ടാവാൻ വളരെ ചാൻസ് കുറവാണ്. പക്ഷെ നാം ഇപ്പോൾ രണ്ടെണ്ണം എടുത്ത് ഇവിടെ വെച്ച് കഴിഞ്ഞാൽ, ഈ മൂന്നെണ്ണം എടുത്ത് ഇവിടോട്ട് വെച്ച് കഴിഞ്ഞാൽ വീണ്ടും 2 4 1 5. അഞ്ചിലാവുമ്പോഴത്തേക്ക് കേതു വന്നിട്ട് ശുക്രനിൽ അപഹരിച്ച് വ്യാഴം വന്ന് വെള്ളിയിൽ ഇരിക്കുമില്ലെന്ന് ഡൗട്ടാണ്. ഓക്കെ, ഇനി എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ചോദിക്കാം കുട്ടിക്ക്.
സ്വാമി, ഇതിനെന്തെങ്കിലും ഒരു പ്രതിവിധി ഉണ്ടോ സ്വാമി?
പ്രതിവിധി ഉണ്ടല്ലോ, പ്രതിവിധിക്കല്ലേ നാം ഇവിടെ ഇരിക്കുന്നത്.
ഹസ്ബൻഡ് ആണെങ്കിൽ എപ്പോഴും കള്ളുടിച്ച് വന്നു കഴിഞ്ഞാൽ ഒരു ബോധമില്ലാണ്ട് കയറി കിടന്ന് ഉറക്കാം. 5 വർഷമായിട്ട് ഒരു കുഞ്ഞിക്കാല് കാണാൻ വേണ്ടി ആഗ്രഹിക്കുന്നു. ഇന്നേ വരെ അതിനൊരു പരിഹാരം ഉണ്ടായിട്ടില്ല.
ഓ, അങ്ങനെയോ? അപ്പോൾ ഹസ്ബൻഡ് ഡെയിലി വെള്ളം അടിച്ചിട്ട് വന്ന് കിടക്കും. അപ്പം താങ്കളൊന്നും സംസാരിക്കാറില്ല ഹസ്ബൻഡിനോട്?
സംസാരിക്കാനുള്ള ടൈം ഉണ്ടാവാറില്ല സ്വാമി. ഫുൾ ബോധമില്ലാണ്ടാണ് സ്വാമി.
ഇഷ്ടത്തിൽ കുജൻ കയറി ഇരിക്കുന്നത് കൊണ്ടാണെന്ന് തോന്നുന്നു. ഇഷ്ടത്തിൽ.